നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടോ? മുടി ഒട്ടും വളരുന്നില്ല എന്നുള്ള ടെൻഷൻ നിങ്ങളെ അലട്ടുന്നുണ്ടോ? കൂടാതെ ഡാൻഡ്രഫ് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടോ? സോ ഇങ്ങനെയുള്ള പ്രശ്നത്തിന് ഒരു ബെസ്റ്റ് ആയിട്ടുള്ള സൊല്യൂഷനുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സൊല്യൂഷൻ. ഇത് വന്നിട്ട് ജോവീസ് ഹെർബൽസിൻ്റെ റോസ്മേരി വാട്ടറാണ്. ഇത് നമ്മളെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരൊറ്റ സൊല്യൂഷനാണ് കേട്ടോ. ഇതിൽ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ അവർ യൂസ് ചെയ്തിരിക്കുന്നത്. റോസ്മേരി എക്സ്ട്രാക്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫോളിക്കുലസ് DP, ഫെനുഗ്രീൻ, മുരിങ്ങ എന്നുള്ള എല്ലാ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ നമ്മളെ മുടിക്ക് ഏറ്റവും കൂടുതൽ നല്ലതാണ്. ഈ ഒരു റോസ്മേരി വാട്ടർ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഓവർനൈറ്റ് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. നമുക്കൊരു 5-10 മിനിറ്റ് വരെയെങ്കിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ മുടി അങ്ങനെ വിടുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കെട്ടി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 1 മന്തോളം യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള സൂപ്പർ പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഡാൻഡ്രഫ് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ പുതിയ പുതിയ ബേബി ഹെയർസ് വരാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു റോസ്മേരി വാട്ടർ. അതിനുശേഷം മുടിയുടെ തുമ്പിൻ ഭാഗത്തും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിൽ അത് Jovees herbals rosemary water overall നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യും, അതുപോലെ തന്നെ ഹെൽത്തി സ്കാൽപ്പ് നൽകാനും ഹെൽപ്പ് ചെയ്യും. മുടി ഇഴകളെ നല്ല സ്ട്രെങ്തൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഡാൻഡ്രഫ് കുറയ്ക്കുവാനും ഹെൽപ്പ് ചെയ്യും. മുടിക്ക് നല്ല വോളിയം തോന്നിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു റോസ്മേരി വാട്ടർ. എന്തുകൊണ്ടും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റോസ്മേരി വാട്ടറാണ്. ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്, സോ ചെക്ക് ചെയ്ത് നോക്കുക. ബൈ.